ഷേഖ് ഹസീന ബംഗ്ലാദേശ് വിട്ട് ഇന്ത്യയിലേക്ക് വന്നതിന് തൊട്ടു പിന്നാലെ അവരുടെ മകൻ അമ്മ എന്നേക്കുമായിട്ട് രാഷ്ട്രീയം ഉപേക്ഷിക്കും എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് പറയുകയുണ്ടായി. അദ്ദേഹം അമേരിക്കയിലാണ്. അപ്പോൾ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നതോടെ ഷേഖ് ഹസീന ഇനി ബംഗ്ലാദേശിലേക്ക് മടങ്ങില്ല എന്നും എന്നേക്കുമായി രാഷ്ട്രീയം ഉപേക്ഷിക്കും എന്നുമുള്ള തരത്തിൽ കാര്യങ്ങൾ പ്രചരിച്ചു. പക്ഷെ ഇന്ന് അതിലൊരു തിരുത്തു വരികയാണ്. ഷേഖ് ഹസീന വീണ്ടും സാഹചര്യങ്ങൾ ശരിയാവുകയാണെങ്കിൽ ബംഗ്ലാദേശിലേക്ക് മടങ്ങുമെന്നും വീണ്ടും സജീവ രാഷ്ട്രീയത്തിൽ ഉണ്ടാകുമെന്നും അവരെ വിശ്വസിക്കുന്ന അവരുടെ അണികൾക്കും അവരെ വിശ്വസിച്ച് കൂടെയുള്ളവർക്കും ഒരു ഒരു ആത്മവിശ്വാസം പകർന്നുകൊണ്ട് ബംഗ്ലാദേശിൽ ഉണ്ടാകുമെന്നും ഉള്ള സൂചന നൽകുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് അവരുടെ മകന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഷേഖ് ഹസീന അങ്ങനെ ഇന്ത്യ തള്ളിക്കളയുമോ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തെ തുടർന്ന് ബംഗ്ലാദേശ് രൂപീകൃതമാവുന്നു. ഷേഖ് ഹസീനയുടെ പിതാവ് ഷേഖ് മുജീബുർ റഹ്മാന്റെ നേതൃത്വത്തിൽ ഒരു ഗവൺമെന്റ് ഉണ്ടാവുന്നു. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിന് ഈ ഷേഖ് മുജിബുർ റഹ്മാൻ കൊലപാതകത്തിന് ഇരയാവുകയാണ്. അദ്ദേഹവും ഈ ഷേഖ് ഹസീനയുടെ കുടുംബാംഗങ്ങളും കൊല ചെയ്യപ്പെടുകയാണ്. അങ്ങനെ ഒരു വലിയ അട്ടിമറി ബംഗ്ലാദേശിൽ നടക്കുന്ന സമയത്ത് ഷേഖ് ഹസീനയും അവരുടെ ഭർത്താവും മക്കളും സഹോദരിയായിട്ടുള്ള ഷേഖ് റഹാനയും ഒഴികെ ബാക്കി എല്ലാവരും കൊല്ലപ്പെടുകയാണ്. ആ സമയത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയാണ് ഷേഖ് ഹസീനയ്ക്ക് അഭയം നൽകിയത്, അവരുടെ കുടുംബത്തിന്, അവശേഷിച്ച കുടുംബത്തിന് അഭയം നൽകിയത് എന്ന് നമുക്ക് കാണാം. ഏറെക്കാലം അവര് ഇന്ത്യയിൽ രാഷ്ട്രീയ അഭയം തേടിക്കൊണ്ട് ഇവിടെ കഴിഞ്ഞു. ആറു വർഷത്തോളം ഇന്ത്യയുടെ ന്യൂഡൽഹിയിലാണ് അവർ ജീവിതം നയിച്ചത്. ഷേഖ് ഹസീന തിരിച്ച് ബംഗ്ലാദേശിൽ പോകുന്നതിന് ഒരു തടസ്സമായിട്ട് അന്നത്തെ സിയാവുർ റഹ്മാന്റെ സൈനിക ഗവൺമെന്റ് അവിടെ നിലനിന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ഫെബ്രുവരി പതിനാറിന് അവാമി ലീഗിന്റെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മെയ് പതിനേഴിനാണ് ഷേഖ് ഹസീന തിരിച്ചു പോകുന്നത്. അന്ന് ആയിരക്കണക്കിന് അവാമി ലീഗ് അനുഭാവികളാണ് അവർക്ക് വലിയ സ്വീകരണമൊക്കെ അവിടെ ഒരുക്കിയത്. പിന്നീടും ഒരുപാട് പ്രതിസന്ധികളിലൂടെയാണ് അവരുടെ ജീവിതം കടന്നുപോയത്. ഒടുവിൽ രണ്ടായിരത്തി എട്ട് മുതൽ അവർ ആ ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ട് മികച്ച സേവനം അനുഷ്ഠിച്ചു വരികയാണ്. ഇപ്പോ സമാനമായി ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് അവരുടെ കുടുംബം നേരിട്ട അതുപോലൊരു പ്രതിസന്ധി ഇപ്പോൾ അവർക്കുണ്ടായപ്പോ നേരെ അവർ ഇന്ത്യയിലേക്കാണ് അഭയം തേടി വന്നത്. ഇന്ത്യ അറിയാതെ പെട്ടെന്നൊരു ദിവസം വിമാനം എടുത്തിങ്ങ് വന്നതല്ല. അപ്പൊ തീർച്ചയായിട്ടും ഇന്ത്യയുമായിട്ട് അവർ ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയുടെ അനുമതിയോടെ ആകണം ഇന്ത്യയിലേക്ക് വരിക. കാരണം ഇവിടെ വന്നിറങ്ങിയ ഉടനെ ആ വിമാനത്താവളത്തിൽ അവരെ കാണാൻ പോയവരിൽ പ്രധാനി എന്ന് പറയുന്നത് നമ്മുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായിട്ടുള്ള അജിത് ഡോവലാണ്. ഡോവൽ അവരെ പോയി കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടം കൊണ്ട് കാര്യങ്ങളൊന്നും തീരില്ല എന്ന് നമുക്ക് ഊഹിക്കാം. ബംഗ്ലാദേശിൽ ഒരു പക്ഷേ വീണ്ടും ഷേഖ് ഹസീന തിരിച്ചു പോകാനും വീണ്ടും പ്രധാനമന്ത്രി സ്ഥാനത്തിലേക്ക് തന്നെ അടുത്ത തെരഞ്ഞെടുപ്പിലോ അല്ലെങ്കിൽ അതിനു മുമ്പോ എത്താനുമൊക്കെയുള്ള എല്ലാ സാഹചര്യങ്ങളും നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ വേണ്ടത് ഷേഖ് ഹസീനയുടെ ജീവൻ സുരക്ഷിതമാക്കുക എന്നതാണ്. അവരെ വധിക്കാൻ തന്നെ ആയിരിക്കും അവരെ എതിർക്കുന്ന കക്ഷികൾ ശ്രമിക്കുക. അവർ ജീവനോടെ ഇരിക്കുകയാണെങ്കിൽ ഇപ്പോഴും ബംഗ്ലാദേശിൽ വലിയൊരു വിഭാഗം ജനങ്ങളുടെ പിന്തുണ ഷേഖ് ഹസീനയ്ക്കൊപ്പമുണ്ട്. ആ പിന്തുണ അപകടം ആണ് എന്ന് തിരിച്ചറിയുന്ന അവരുടെ എതിരാളികൾ അവരെ ജീവനോടെ വയ്ക്കുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അവരുടെ ജീവൻ സംരക്ഷിക്കുക എന്നത് വളരെ പ്രധാനമാണ്. അതുകൊണ്ടാണ് വളരെ സുരക്ഷിതമായ ഒരു സ്ഥലത്ത്, ഇപ്പോഴും അറിയില്ല, ഇന്ത്യയിലാണെന്നറിയാം, എവിടെയാണ് ഷെയ്ഖ് ഹസീന എന്ന് ഒരു ഈച്ചയ്ക്കും അറിയില്ല. അത്രയേറെ സുരക്ഷിതത്വത്തോടു കൂടിയാണ് അവരെ ഇവിടെ പാർപ്പിച്ചിരിക്കുന്നത്. ഇനി മറ്റൊരിടത്തേക്ക് അവർ അഭയം തേടി പോയാൽ പോലും അവരുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തിക്കൊണ്ടായിരിക്കും ആ നീക്കങ്ങളെല്ലാം. കാരണം പാകിസ്ഥാന്റെ ചാരസംഘടനകളും ഒപ്പം വിദേശ ശക്തികളും ഇവരുടെ ജീവനായിട്ട് മുറവിളി കൂട്ടുന്നുണ്ട്. ഇവരെ വധിച്ചു കഴിഞ്ഞാൽ പിന്നെ ബംഗ്ലാദേശിൽ രാഷ്ട്രീയ സാഹചര്യങ്ങൾ അവരുടെ ഇഷ്ടത്തിന് മാറ്റിമറിക്കാൻ കഴിയുമെന്ന് അവർ കണക്കൂട്ടുന്നു. എന്നാൽ ഷേഖ് ഹസീനയെ സംരക്ഷിക്കേണ്ടത് തീർച്ചയായിട്ടും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് ഇന്ത്യയുടെ കൂടി ഉത്തരവാദിത്വമാണ്. നിലവിൽ എക്കാലവും ഇന്ത്യയോട് നന്ദി കാണിച്ചിട്ടുള്ള ഒരു നേതാവാണ് അവർ. അവർക്ക് ഇവിടെ ഒരു കാലത്ത് ഇന്ദിരാഗാന്ധി അഭയം കൊടുത്തതിന്റെ നന്ദി എന്നും അവർക്ക് ഇന്ത്യയോടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കെതിരായി ഒരിക്കലും ബംഗ്ലാദേശ് പോയിട്ടില്ല. അവർ ചൈനയോട് വിമുഖത കാണിച്ചിട്ടില്ല, ചൈനയുടെ ഇൻവെസ്റ്റ്മെന്റുകൾ സ്വീകരിച്ചിട്ടുണ്ട്, ചൈനയോട് സഹകരിച്ചിട്ടുണ്ട്. പക്ഷെ അപ്പോഴും ഇന്ത്യക്കെതിരെ അവർ പോയിട്ടില്ല. അപ്പൊ തീർച്ചയായിട്ടും ഇന്ത്യ അവരെ സംരക്ഷിക്കുക തന്നെ ചെയ്യുമെന്നാണ് വിചാരിക്കുന്നത്. മറ്റൊരു രാജ്യത്ത് അവർക്ക് അഭയം തേടണമെന്നുണ്ടെങ്കിൽ അത് അവർക്ക് തേടാം, അതുവരെ അവർക്ക് ഇന്ത്യയിൽ സുരക്ഷിതമായി തുടരാം. അതേ സമയത്ത് അവരെ ഒരിക്കലും ഇന്ത്യ വിട്ടുകളയില്ല എന്നുറപ്പാണ്. കാരണം ഇന്ത്യയുടെ കൂടെ നിന്ന ഒരു വ്യക്തിയാണ്. അവർ തീർച്ചയായും വീണ്ടും ബംഗ്ലാദേശിലേക്ക് മടങ്ങിപ്പോകാനും രാഷ്ട്രീയത്തിൽ സജീവമാകാനും ഒക്കെ സാധ്യതയുണ്ട്. ഇനി ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഇന്ത്യൻ ഏജന്റുമാരും ഇന്ത്യൻ ഏജൻസികളും രഹസ്യാന്വേഷണ വിഭാഗവും ഒക്കെ ഇതും കണ്ട് വെറുതെ മാങ്ങ ചെത്തിക്കൊണ്ടിരിക്കില്ലല്ലോ. നമുക്കും അറിയാലോ കളിക്കാൻ. അമേരിക്കയ്ക്കും പാകിസ്ഥാനും മാത്രമല്ലല്ലോ ഏജൻസികൾ ഉള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഇന്ത്യയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഇന്ത്യയും ശ്രമിക്കും, അതിനെ തകർക്കാൻ അവരും ശ്രമിക്കും. അതൊരു സൈഡിൽ കൂടെ നടക്കും. പക്ഷേ ബംഗ്ലാദേശിൽ ഷേഖ് ഹസീന തിരിച്ചു പോകണമെന്ന് ആഗ്രഹിച്ചാൽ ഒരു സമയം അതിനായിട്ട് അവിടെ ഉണ്ടാവും, അല്ലെങ്കിൽ ഉണ്ടാക്കിയെടുക്കും. അവർ തിരിച്ചു പോകും, വീണ്ടും അവിടെ പ്രധാനമന്ത്രി ആവുകയും ചെയ്യും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.